ഷാജി ബാബൻ ആകാൻ വേണ്ടി പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കും നേരത്തെ പറഞ്ഞത് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാൻ എവിടെ ചെന്ന് ചോദിച്ചാൽ എവിടെ പോയാലും ഇതെല്ലാം എനിക്ക് തോന്നുന്നു നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആളുകൾ അപ്പോ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ കുറച്ചൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെ ചെന്നു എവിടെ ചെന്നാലും പ്രായഭേദം ആളുകൾ ചോദിക്കുന്നു എന്ത് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് അത് വല്ലാത്തൊരു സന്തോഷമാണ് മാത്രമല്ല ഇതിന്റെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് ഷൂട്ടിങ് ആട് ആ ആ അടുത്ത തവണ അത് വളരെ റയറായിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഒരുപക്ഷെ സിനിമയുടെ പേര് അറിയാൻ പറ്റും ആക്ടറുടെ പേര് അറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ല പക്ഷെ അത് ആടിന് വേണ്ടി വേണ്ടിന് ഒരു മാത്രം പ്രത്യേകതയാണ് എവിടെ ചെന്നാലും പേര് വിളിക്കുക എന്നുള്ളത് അതൊരു വലിയ അനുഭവമാണ് ും ചിന്തിക്കാറുണ്ട് അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ള അതൊക്കെ വളരെ റേറായിട്ട് സംഭവിക്കുന്ന ഒരു കളിയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒരു എന്താ പറയാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർട്ട് വരിക അത് ഡ്രോപ്പ് അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ട് അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത് ഓൺലൈനോടാണ് നന്ദി പറയാനുള്ളത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ സെക്കൻഡ് പാർട്ട് പാർട്ടി ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എനിക്ക് തോന്നുന്നു സാധാരണ ഗതിയിൽ പടം ഹിറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ എപ്പിസോഡേ നമ്മൾ പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആട് ടൂൺ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല അതൊന്നും പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പറയുകയാണെങ്കിൽ പറയുന്നത് ഒരു സിനിമയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്കും ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്ക് എല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂ എന്റെ വൈഫാണ് ചെയ്തത് വളരെ യൂണീക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യ ചേച്ചി അപ്പോ അങ്ങനത്തെ കുറെ അധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടില്ല സൈജു ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആരോപിക്കുമ്പോൾ ഇതിന്റെ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ആടും എനിക്ക് തോന്നിയത് അതിലും ഗംഭീരമാവട്ടെ ആർ ത്രീ ഞാൻ പ്രാർത്ഥിക്കുന്നു വിജയ് ബാബുന്റെ ഗഡ്സ്ക്കാതിരിക്കാൻ പറ്റില്ല കാരണം അവർ പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടുവരിക സിനിമിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു ആർ എത്തുമ്പോൾ ഫ്രൈഡേ ഞങ്ങൾ ഇതുവരെ ഇപ്പോ ആറാണെങ്കിലും ഇപ്പോൾ ആടാണെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ വിജയ വിജയമായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നൊക്കെ ഏറ്റവും എന്താ പറയുക ഏറ്റവും മുതൽ മുടക്കമുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ും വലിയൊരു സന്തോഷവും അഭിമാനവും സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാവട്ടെ ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു സോ മച്ച് അൾട്രാ മോഡേൺ ഡിവൈസസ് ഒരു വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് വി പ്രസന്റ് യു പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്